അപ്പോ ഈ മമ്മി എന്ന് പറയുന്ന ഒരാളുണ്ടാവുമല്ലോ, അമ്മ.
ഉം, ഉം.
അപ്പോ ആ, അത് ഒരു ചടങ്ങായിട്ടാണോ സെലക്ട് സെലക്ട് ചെയ്യുന്നതെന്നല്ല?
അത് ഏഹ്, രണ്ട് രീതിയിലുമുണ്ട്.
ആ.
ഏഹ് നമുക്ക് ആ ഒരു മെന്റൽ അറ്റാച്ച്മെന്റ് വഴി നമ്മളൊരു ക്രൈസിസ് വന്നാൽ അല്ലെങ്കിൽ ഹെൽപ്പ് ചെയ്തിട്ട് നമ്മൾ ഓട്ടോമാറ്റിക്കലി അമ്മ മകൾ റിലേഷൻഷിപ്പ് കർമ്മഫലം കൊണ്ട് വരുന്നതും ഉണ്ട്.
ഉം.
അല്ലാണ്ട് ഏഹ് ഈ ഒരു കൾച്ചർ പ്രകാരം റീത്ത് സിസ്റ്റം എന്ന് പറയും. അതായത് ഒരു ജമാഅത്തിലിരുന്ന്, ഒരു മുസ്ലിം നോർത്ത് ഇന്ത്യൻ കൾച്ചറിൽ നിന്ന് വന്നിട്ടുള്ളതാണ്.
ഉം. ഉം.
ജമാഅത്തിലിരുന്ന് ഇന്ന ആളുടെ മകളായിട്ട് സ്വീകരിക്കുകയാണെന്ന് നാലാളുടെ മുന്നിൽ വെച്ച് വെറ്റിലയുടെ വെറ്റില വെച്ച് ചട്ടായി എന്ന് പറയും. ആ ചട്ടായിയുടെ മുന്നിൽ നമ്മൾ അവർ ഫോളോ ചെയ്യുന്ന കൾച്ചർ പ്രകാരം അൽ- എല്ലാവരെയും വിളംബരം ചെയ്ത് അറിയിച്ച് സ്വർണവും ഡ്രസ്സൊക്കെ കൊടുത്ത് നമ്മൾ പുടവൊക്കെ കൊടുത്ത് മകളായി സ്വീകരിക്കുന്ന ഒരു ചടങ്ങുണ്ട്.
ഉം. ചടങ്ങ്.
അതാണ് ഹിജ്റ കൾച്ചറിലെ കിന്നർ കോത്തി അറവാണി കൾച്ചറിലെ റീത്ത് സിസ്റ്റം, ജമാഅത്ത് സിസ്റ്റം പ്രകാരം റീത്തിട്ട് മകളാക്കുന്ന അവസ്ഥ.
ഉം.
പക്ഷേ ഇത് എനിക്ക് റീത്തിട്ട് മകളാക്കുന്ന അവസ്ഥ എനിക്ക് ബാ- മുംബൈയിലൊക്കെ, I mean ഡൽഹിയിലൊക്കെ ഉണ്ടായിരുന്നപ്പോൾ ഉണ്ടായിരുന്നു, പണ്ട് ചെറുപ്പത്തിൽ എന്നല്ലാണ്ട്.
അത് ഇപ്പൊ മുസ്ലിം കൾച്ചറിൽ പെടുന്നതാണോ, അങ്ങനെയാണോ?
ആ, മൊത്തത്തിൽ മിക്സ് ഉണ്ട്.
മിക്സ് അല്ല, അപ്പൊ ഇപ്പൊ ഹിന്ദുസ് ആയിട്ടുള്ള ആളുകൾ ഉണ്ടാവുമല്ലോ.
അതായത് മുസ്ലിം കൾച്ചർ ആ ആ അല്ല അല്ല മ- നമുക്ക് ജാതി മതം അങ്ങനെ ഒന്നുമില്ല.
ഇല്ല, ഇല്ല.
കമ്മ്യൂണിറ്റിക്ക് അകത്ത് വരുമ്പോൾ നമുക്ക് എല്ലാവർക്കും ഒരേ അവസ്ഥകളിലൂടെ കടന്നു വന്ന ആൾക്കാരെ കാരണം ഒരു ഒരു ഫോം ചെയ്യുന്ന ഒരു ഗ്രൂപ്പ് ഓഫ് സ്ട്രെങ്ത്, ഒരു സ്ട്രെങ്ത്തിന്റെ പുറത്ത് ആ യൂണിറ്റിയാണ് കാണിക്കുന്നത്.
സ്ട്രെങ്ത് ആണ്, യൂണിറ്റി ആണ്. ഉം.
അപ്പം അതിനകത്ത് ആ, ജമാഅത്ത് എന്ന് പറയുമ്പോൾ മുസ്ലിം സിസ്റ്റം പ്രകാരമാണ്. നമ്മൾ തലയിൽ ഒരു വെയിലിടും, അത് കഴിഞ്ഞിട്ട് ഇത് നടക്കുന്ന സമയത്ത് കണ്ണ് പൊത്തിച്ച് ആകാശം കാണിച്ച് കഅബക്ക് നേരെ തിരിഞ്ഞിരുന്ന് അങ്ങനെയൊക്കെ ഉള്ളതാണ്. ഇതിനെ ക്രിട്ടിസൈസ് ചെയ്യാനൊന്നും നിൽക്കരുത്. പക്ഷേ യാ ഇത് വിശ്വാസം ഇതിങ്ങനെ ഫോം ചെയ്തിട്ടുള്ളതാണ്.
അല്ല, ഓരോരുത്തരുടെ വിശ്വാസവും കാര്യങ്ങളാണ് സംസാരിക്കുന്നത്, അതിനെ പറയുന്നത്.
അപ്പൊ ഇതിങ്ങനെ നടക്കാറുണ്ട്, അങ്ങനെ നടക്കാറുണ്ട്. പിന്നെ എൻ്റെ അമ്മ രഞ്ജു രഞ്ജിമാർ മേക്കപ്പ് ആർട്ടിസ്റ്റാണ്.
ഉം.
ആ മം അമ്മയുടെ അടുത്തൊന്നും ഇങ്ങനെ നമ്മൾ പത്ത് മക്കളുണ്ട്, ഈ മക്കൾക്കൊന്നും ഇങ്ങനത്തെ സിസ്റ്റത്തിലൊന്നുമല്ല മക്കളായത്.
ഉം.
ഓരോരോ ജീവിതത്തിന്റെ ഓരോരോ ഘട്ടങ്ങളിൽ വന്നു ചേർന്ന മക്കളാണ്.
വന്ന് ചേർന്നിട്ടില്ല.
അപ്പം അമ്മയുടെ ഏറ്റവും ഇളയ മകളാണ് ഞാൻ.
ആ. ഉം.
അപ്പം ഞാൻ ഈ പറഞ്ഞ പോലെ സർജറി കഴിഞ്ഞ് നടക്കുന്ന സമയത്ത് അമ്മ വന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, നീ പഠിക്കാൻ പോകണം ജീവിതത്തിൽ. അപ്പം അങ്ങനെ എനിക്കൊരു മോട്ടിവേഷൻ തന്നെ എന്നെ രക്ഷപ്പെടുത്തണം, ജീവിതത്തിൽ ഒരു ജീവിതം തരണം എന്നൊക്കെ ആഗ്രഹിച്ച ആളാണ്. അങ്ങനെ അവിടുന്ന് കൈപിടിച്ച് കൊണ്ടുവന്നിട്ടുള്ളതാണ്. അപ്പം it happened, അത് സിറ്റുവേഷണലി അങ്ങനെ സംഭവിച്ചതാണ്.
ഉം. പെട്ടെന്നൊരു സങ്കടം വന്ന ആരായിരിക്കും ഫസ്റ്റ് വിളിക്കാൻ?
പെട്ടെന്ന് സങ്കടം വന്നു കഴിഞ്ഞാൽ ഞാൻ ദയാഗായത്രീനെ വിളിക്കും, സൂര്യ ഐഷാനെ വിളിക്കും, ഹിന ഹനീഫ എന്ന് പറഞ്ഞിട്ട് എൻ്റെ സിസ്റ്ററിനെ വിളിക്കും.
ഉം. ഉം. ഉം.
ഈ മൂന്ന് പേരിനെ ആയിരിക്കും ഞാൻ വിളിക്കും.
അന്ന് ഫ്രൂട്ട്സ് വാങ്ങാൻ പോയ സിസ്റ്റർ.
ആ, ഫ്രൂട്ട് ഫ്രൂട്ട് വാങ്ങാൻ പോയ സിസ്റ്റർ. പക്ഷെ ദയാഗായത്രി പെട്ടെന്ന് സങ്കടം വന്നു കഴിഞ്ഞാൽ എനിക്ക് ദയാഗായത്രി ശ്രുതി സിത്താരേൻ്റെ അടുത്ത് അപ്പുറം ഇപ്പുറം ഇരിക്കുന്നുണ്ടാവും എപ്പോഴും.
ഉം.
അപ്പൊ അത് ഇരിക്കുന്ന കാരണം എനിക്കത് പെട്ടെന്ന് ഹീലാവും.
ഉം.
പിന്നെ അല്ലാണ്ട് സിസ്റ്ററായിട്ട് നോക്കുകയാണെങ്കിൽ എൻ്റെ വർഷങ്ങളായിട്ടുള്ള ഒരു ഫ്രണ്ടാണ് ലുലു എന്ന് പറഞ്ഞിട്ട് ഒരു ഫ്രണ്ട് ഉണ്ട്, ലുലു ജാബിർ.
ഉം.
അപ്പൊ ഇവള് ഇവളെടുത്തും എനിക്ക് സങ്കടം വന്നു കഴിഞ്ഞാൽ വിളിച്ചിട്ട് കാര്യം പറയേണ്ട ആവശ്യമില്ല, അവൾക്ക് മനസ്സിലായി കഴിഞ്ഞാൽ അവൾ എന്നെ ഹീൽ ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും.
ഉം. ഇല്ല.
പിന്നെ എനിക്ക് ഒരു മാറ്റം വേണം, കുറച്ചൊന്ന് മാറി നിൽക്കണം എന്ന് തോന്നിയാൽ സൂര്യേഷാൻ്റെ അടുത്ത് പോയി ഞാൻ കംഫർട്ടബിൾ ആയിരിക്കും.
ഉം.
അപ്പൊ എൻ്റെ സർക്കിൾ ഇപ്പോൾ വളരെ ചെറുതാണ്. ഈ ഒരു സർക്കിളിനകത്ത് ഞാൻ വളരെ കംഫർട്ടബിൾ ആണ്.
ഉം.
സോ ഇത്രയും പേരായിരിക്കും എന്നെ ഒരു ഹെൽപ്പ് ചെയ്യുന്നത്, മെന്റൽ ഹെൽത്ത് സപ്പോർട്ട് നൽകുന്നത്.
ഉം. ഏ, ചെറിയ സർക്കിളാണോ ഇഷ്ടം അതോ അങ്ങനെ ആക്കി വെച്ചിരിക്കുന്നതാണോ?
ആയിപ്പോയതാണ്. ഭയങ്കര വലിയ സർക്കിളാണ്. ഞാൻ പണ്ട് വ്ളോഗൊക്കെ ചെയ്തിരുന്ന സമയത്ത് എൻ്റെ വീഡിയോക്കകത്ത് ഒരു പത്തിരുന്നൂറ് പേരെങ്കിലും എന്നേറ്റ് കണക്റ്റഡ് ആയിട്ടുള്ള ക്ലോസ് മനുഷ്യന്മാരുണ്ടാവും.
ആഹാ. ഉം.
കാലം പോകുന്നതിനനുസരിച്ച് ഫിൽറ്ററായി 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 ഇപ്പം അവസാനം ചേർന്ന് നിൽക്കുന്ന വളരെ കുറച്ച് പേരേ ഉള്ളൂ.
ഉം.
പക്ഷെ അതിൽ ഞാൻ വളരെ കംഫർട്ടബിൾ ആണ്.
ഉം.
ഇനഫ്, അത് തന്നെ ധാരാളം. നമുക്ക് നമ്മളെ നമ്മളായിട്ട് അംഗീകരിച്ച് നമ്മൾ ചേർത്ത് പിടിക്കുന്ന ആൾക്കാരാണല്ലോ വേണ്ടത്. അപ്പം അത് വളരെ ചുരുക്കം ആൾക്കാരേ ഉള്ളൂ ഇപ്പോൾ.
ഉം. ഉം. ഞാൻ നേരത്തെ, ഇപ്പോഴല്ല കേട്ടോ, ഇതിനു വേണ്ടി കണ്ടതേ അല്ല, അല്ലാതെ ഞാൻ നേരത്തെ ഒരു വ്ളോഗൊക്കെ കണ്ട കണ്ടിട്ടുണ്ടായിരുന്നു. ഹൗസ് വാമിങ്ങിന്റെ ഒരു വ്ളോഗൊക്കെ കാണാം.
ആ
അതിനകത്ത് എല്ലാരും ഭയങ്കര കാര്യമായിട്ടിരുന്ന് സംസാരിക്കുന്നതും കാര്യങ്ങളൊക്കെ അന്ന് കണ്ടിട്ടുണ്ടായിരുന്നു.
അന്നൊക്കെ അങ്ങനെ മനുഷ്യന്മാർ കൂടെ ഉണ്ടായിരുന്നു. അവസ്ഥകൾ മാറുന്നതിനനുസരിച്ച് മനുഷ്യന്മാർ വിട്ടു പോകും. നമ്മൾ നമ്മളെ കൂടെയുള്ള മനുഷ്യന്മാർ ആരൊക്കെയാന്ന് റിയലൈസ് ചെയ്യും.
വിട്ടുപോകും.
അങ്ങനെ മനുഷ്യ ഉള്ള മനുഷ്യന്മാരെ ഇപ്പം എൻ്റെ കൂടെയുള്ള ദയാണെങ്കിലും ശ്രുതിയാണെങ്കിലും ഹീനയാണെങ്കിലും സൂര്യ ചേച്ചിയാണെങ്കിലും ഷാനിക്ക അവരൊക്കെ.
ഉം. ഉം. അവര് കപ്പിൾസ് അല്ലേ? ദയാ ഗായത്രി, ശ്രുതി താര അല്ല, ബ്രേക്കപ്പ് ആയി.
ആ ബ്രേക്കപ്പായി. അവർ അനൗ അവർ പറഞ്ഞിട്ടുണ്ട് കേട്ടോ ബ്രേക്കപ്പ് ആയെന്ന്. ഞാനിത് ആദ്യമായിട്ട് ഞാൻ അനൗൺസ് ചെയ്യുന്നതല്ല, അവർ ബ്രേക്കപ്പ് ആയിട്ടുണ്ടായിരുന്നു.
ആ ഓക്കെ. അല്ല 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 അല്ല, ഞാൻ ഞാൻ അറിയാത്തതായിരിക്കും. ഉം.
ആ ബ്രേക്കപ്പ് ആയിട്ടുണ്ടായിരുന്നു.
ആ ബ്രേക്കപ്പ് ആയി. അപ്പൊ അല്ല, അവർ രണ്ടുപേരും ഒരുമിച്ചാ താമസം?
ആ ഞങ്ങളെല്ലാവരും ഒരുമിച്ച് താമസിക്കുന്ന വളരെ ഹെൽത്തി ബ്രേക്കപ്പ് ആണ്. ബ്രേക്കപ്പ് ആയെങ്കിലും അവർ വളരെ ഹാപ്പി ആയിട്ട് നല്ല കമ്പാനിയൻഷിപ്പ്, ബെസ്റ്റ് ഫ്രണ്ട്സ് ആയിട്ട് മുന്നോട്ട് പോകുന്നു.
ആ ആ ഓക്കെ. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, അതായത് ഈ വി- ഏ, വിവാഹമോചനം എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, അതായത് നേരത്തെ ആണെങ്കിലും നേരത്തെ വിവാഹമോചനവും ഇപ്പോഴത്തെ വിവാഹമോചനവും തമ്മിൽ ഭയങ്കര ഡിഫറൻസ് ഉണ്ടെന്ന് എനിക്ക് തോന്നിയിട്ട്, ഇപ്പൊ കുറച്ചുകൂടി ഇപ്പൊ പറഞ്ഞ പോലെ ഭയങ്കര എളുപ്പമാണ് കാര്യങ്ങൾ, അല്ലെങ്കിൽ കുറച്ചുകൂടി സിമ്പിളാണ് ഹാൻഡിൽ ചെയ്യാൻ, അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
ആ എളുപ്പമാണ്. അത് ആ വ്യക്തികളനുസരിച്ചിരിക്കും കേട്ടോ.
ഉം.
ഇപ്പോഴും ഭയങ്കര പ്രശ്നം ഉണ്ടാക്കുന്ന, അടിയുണ്ടാക്കുന്ന പ്രശ്ന, അവർക്ക് ഓരോ രീതിയിൽ അവർ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരെ ഒരു പുതിയ ലൈഫിലേക്ക് പോയി കഴിഞ്ഞാൽ അതിലേക്ക് ഇൻവോൾവ് ചെയ്തിട്ട് അതിലേക്ക് ഇടിച്ചു കയറി ബുദ്ധിമുട്ടിക്കുന്ന ആൾക്കാരും ഉണ്ട്. അത്രയും മനുഷ്യത്വമില്ലാത്ത ആൾക്കാരും ഉണ്ട്. പ്ലസ് കുറച്ചും കൂടെ കാര്യങ്ങളെ മെച്യൂരിറ്റിയോട് കൂടി കണ്ട് റിയലൈസ് ചെയ്ത്, ഓ ഈ പ്രശ്നം ഇത് മുന്നോട്ട് പോവില്ല, നമുക്കിവിടെ വെച്ച് നല്ല രീതിയിൽ സുഹൃത്തുക്കളായി മുന്നോട്ട് പോകാം എന്നുള്ള രീതിയിൽ മുന്നോട്ട് പോകുന്നവരും ഉണ്ട്.
ഹാൻഡിൽ ചെയ്യുന്ന. ഉം.
അപ്പം ആ ശ്രുതിയുടെ സിദ്ധായുടെ കേസിൽ പറഞ്ഞാൽ അവർ ഭയങ്കര മെച്യൂരിറ്റിയോട് മെച്യൂർഡാണ്.
ഉം.
സോ അങ്ങനെ പറയാൻ പറ്റുള്ളൂ. പക്ഷെ പണ്ട് പണ്ടത്തെ മാത്രമല്ല, പണ്ടത്തെ ആ ഒരു അറുപതുകളിലും എഴുപതുകളിലും നിൽക്കുന്ന ആൾക്കാർ ഇപ്പോഴും ഉണ്ട്.
ഉം.
അതെനിക്ക് തോന്നുന്നത് സോഷ്യൽ കൺസ്ട്രക്ഷൻ്റെയും ഒരു സൊസൈറ്റിയിൽ കണ്ടീഷൻ ചെയ്ത് വെച്ചിട്ടുള്ള പല കാര്യങ്ങളുടെയും റീസൺ കൊണ്ടായിരിക്കാം. അല്ലെങ്കിൽ കണ്ടീഷൻ ചെയ്ത് വെച്ചിട്ടുള്ള പല കാര്യങ്ങളും ഇങ്ങനെ ഇങ്ങനെയാണ് ആണെന്ന് പറഞ്ഞാൽ പേട്രിയാർക്കിയലായിരിക്കണം, കുറച്ച് ഈ ബുദ്ധിമുട്ടിച്ച് ബുദ്ധിമുട്ടിക്കുന്ന രീതിയിൽ പോകേണ്ട ആളായിരിക്കണം, അല്ലെങ്കിൽ ആണെന്ന് പറഞ്ഞാൽ ഇങ്ങനെ ആയിരിക്കണം, പെണ്ണെന്ന് പറഞ്ഞാൽ ഇങ്ങനെ ആയിരിക്കണം എന്നൊക്കെ പറഞ്ഞ് കണ്ടീഷൻ ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ.
ഉം. ഉം. ഉം.
അതിൻ്റെയൊക്കെ ഒരു ഭാഗമായിട്ട് ആൾക്കാർ ഫോളോ ചെയ്ത് വരുന്നൊരു മിഥ്യാ ധാരണകളാണ്.
ഉം. മിഥ്യ ധാരണയാണ്.
യാ,
ഓക്കെ. ഇപ്പോ വിവാഹം എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റിനോട് ഒട്ടും യോജിക്കാത്ത ഒരാളാണെന്ന് ഇടയ്ക്കെപ്പോഴോ ഞാൻ ഇങ്ങനെ കണ്ടു.
ഇപ്പോഴും.
ആ, എപ്പോഴും. അപ്പൊ ഈ ലിവിങ് റിലേഷൻഷിപ്പിൽ എന്താണ് ഒരു ഒരു ബെനിഫിറ്റ് ആയിട്ട് തോന്നിയിട്ടുള്ളത്?
അല്ല, ഞാൻ വിവാഹമായാലും പ്രശ്നമില്ല. പക്ഷേ ഈ രണ്ട് മനുഷ്യന്മാർ തമ്മിൽ ഒന്നിക്കുന്ന ആ ഒരു കാര്യത്തെ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട്.
ഒരു എഗ്രിമെന്റ് ആണോ പ്രശ്നം?
എഗ്രിമെന്റും പ്രശ്നമില്ല. രണ്ട് മനുഷ്യന്മാർക്കും അത് പ്രശ്നമില്ലെങ്കിൽ ഒരു പ്രശ്നവുമില്ല എഗ്രിമെന്റ്. ഇപ്പം ഞാനും പ്രശ്നം വരുന്നത് നമ്മൾ തമ്മിൽ ഹെൽത്തി ആയിട്ട് പോകുന്നില്ലെങ്കിൽ അത് ഭയങ്കര പ്രശ്നമാണ്, ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആണ്.
പിന്നെന്താണ് പ്രശ്നം? ഓ.
അവിടെ നമ്മൾ ഇൻവോൾവ് ചെയ്യിപ്പിക്കുന്നത് രണ്ട് ഫാമിലീസിനെയും കൂടിയാണ്. ഇത് രണ്ട് ഫാമിലീസിനെയും എഫക്റ്റ് ചെയ്യും. ഇപ്പം ഞാനും അവനും തമ്മിൽ എന്തെങ്കിലും പ്രശ്നമാണെങ്കിൽ അത് അവൻ്റെ ഫാമിലിനെ എഫക്റ്റ് ചെയ്യും, എൻ്റെ ഫാമിലിനെ എഫക്റ്റ് ചെയ്യും. പിന്നെ അതിൽ നിന്ന് ഊരി പോരാൻ പെടുന്നൊരു പാട്. പിന്നെ അതിൽ കൂടെ നമ്മൾ കുറച്ച് പോപ്പുലർ ആയിട്ടുള്ള ആൾക്കാരാണ്, നമ്മുടെ റിലേഷൻഷിപ്പ് പബ്ലിക്കായിട്ട് അറിയുന്നുണ്ടെങ്കിൽ ആൾക്കാരെ മുന്നിൽ നമ്മൾ കുറേ നാൾ വിഡ്ഢിവേഷം കെട്ടേണ്ടി വരും. അത് കഴിഞ്ഞിട്ട് ഇതിനെ ആൾക്കാരെ കൊണ്ട് അവരെ ആ മൂടി കെട്ടാൻ വേണ്ടി നമ്മൾ കുറേ നാടകങ്ങൾ ചെയ്യേണ്ടി വരും, കുറേ അഡ്ജസ്റ്റ്മെന്റ് ചെയ്യേണ്ടി വരും.
അങ്ങനെ ചെയ്യേണ്ടി വന്നിട്ടുണ്ടോ ഒരു ടൈമില്?
അങ്ങനെ ചെയ്യേണ്ടി വെച്ചാൽ ഞാൻ കുറേ ഞാൻ എൻ്റെ ബ്രേക്കപ്പിന് ഞാൻ വളരെ
കാരണം ഒരുപാട് പേര് അറിഞ്ഞിട്ടുള്ള ഒരു ഇതാണ്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ആ വ്ലോഗൊക്കെ കണ്ടപ്പോ ഭയങ്കര ഹാപ്പി ആയിട്ട് ഞാൻ ഞാനത് കണ്ടോണ്ടിരുന്നപ്പോഴും ആ കൊള്ളാലോ എന്ന് പറഞ്ഞിട്ടാ കണ്ടോണ്ടിരുന്നതൊക്കെ വീഡിയോസ് ഒക്കെ നേരത്തെ.
ആ ആ ആ ആ ആ ആ
അപ്പൊ പെട്ടെന്ന് ഇതിപ്പോ ഈ ഇടയ്ക്ക് ഞാനിങ്ങനെ ബ്രേക്കപ്പ് എന്നുള്ള രീതിയിൽ കണ്ടപ്പോഴേക്കും ഞാനിപ്പോ വിചാരിച്ചു അതെങ്ങനെ ഹാൻഡിൽ ചെയ്തിട്ടുണ്ടാവും എന്നുള്ളൊരു ഉം.
ബ്രേക്കപ്പ് രണ്ട് മൂന്ന് വർഷം കഴിഞ്ഞു, രണ്ടര വർഷം കഴിഞ്ഞു ബ്രേക്കപ്പ് ആയിട്ട്.
ഉം.
പറ്റാത്തൊരു ഇൻവോൾവ് ചെയ്യിപ്പിച്ച ഇൻവോൾവ് ആയതുകൊണ്ട് എനിക്കാണെങ്കിൽ എനിക്ക് ആ വ്യക്തിയും ഞാനും തമ്മിൽ അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പറ്റാത്ത പ്രശ്നമാണ്.
ഫാമിലിയും കൂടി ഇൻവോ ഇൻവോൾവ് ആയിരുന്നു. ആ.
എനിക്ക് അവൻ്റെ അമ്മയുടെ അടുത്ത് വളരെ കമ്മിറ്റ്മെന്റ് ഉണ്ട്.
ഉം.
അപ്പം എനിക്ക് എനിക്കാണെങ്കിൽ ആ അമ്മ വളരെ നല്ലൊരു സ്ത്രീയായിരുന്നു, എന്നെ ഭയങ്കരമായിട്ട് ടേക്ക് കെയർ ചെയ്യുമായിരുന്നു.
ഉം.
പക്ഷേ ഈ ഇമോഷണലി അറ്റാച്ച്ഡ് ആയി നിൽക്കുന്ന സമയത്ത് എനിക്ക് എൻ്റെ ഫാമിലി ലൈഫ് പ്രോപ്പറായിട്ട് പോകുന്നില്ല, എനിക്ക് ഓക്കെ അല്ല, അവനും കംഫർട്ടബിൾ അല്ല, ഞാനും ഓക്കെ അല്ലാത്ത സാഹചര്യം വരുമ്പോൾ നമ്മൾ ഗുഡ് ബൈ പറയും, I mean ഒരു ഹാൻഡ് ഷേക്ക് ഹാൻഡ് കൊടുത്തിട്ട് ഒരു പേഴ്സണൽ സ്പേസ് കൊടുത്ത് രണ്ടുപേരുടെയും ഇമോഷൻസിനെ റെസ്പെക്ട് ചെയ്തിട്ട് അതിൽ തിരിച്ച് വരിക എന്നുള്ളൊരു ഇൻറ്റൻഷനേ ഉണ്ടായിരുന്നുള്ളൂ.
ഉം.
പക്ഷേ ഈ അമ്മ ഇങ്ങനെ വിളിക്കുമ്പോഴൊക്കെ നമുക്കത് നമുക്കൊരു അത് അവിടെ കിടക്കുന്നുണ്ടായിരുന്നു.
ഉം.
പക്ഷെ കുറേയൊക്കെ അതിൽ നിന്ന് മൂവ് ഓൺ ചെയ്യാൻ വേണ്ടിയിട്ട് എൻ്റെ ബ്രദർ വിഹാൻ ചേട്ടനൊക്കെ എന്നെ ഹെൽപ്പ് ചെയ്തു.
ഉം.
പിന്നെ സൂര്യ ചേച്ചി ആണെങ്കിലും ദയ ആണെങ്കിലും ശ്രുതി ആണെങ്കിലും എല്ലാവരും ഉണ്ടായിരുന്നു കൂടെ. അപ്പം അത് കാരണം അതിൽ നിന്ന് മൂവ് ഓൺ ആയി. പക്ഷേ നമുക്ക് അത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാത്ത പോയിന്റിൽ തല്ലുകൂടി നമ്മൾ വീണ്ടും സോഷ്യൽ മീഡിയയുടെ അടുത്ത് പറഞ്ഞ് അവൻ എന്നോട് ഇങ്ങനെ ചെയ്തു, ഇവൻ എന്നോട് ചെയ്തു. ചിലപ്പോൾ കോണ്ടന്റ് ആയിരിക്കാം, ചിലപ്പോൾ റീച്ച് ചെളിവാരി എറിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എന്നെ എന്നെ അവനെ ഞാനും എന്നെ അവനെ മാത്രമാണെങ്കിൽ പ്രശ്നമില്ല, ഞങ്ങൾ റെപ്രസെൻറ്റ് ചെയ്യുന്നൊരു കമ്മ്യൂണിറ്റിക്കാണ് അത് എഫക്റ്റ് ചെയ്യുക.
അങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാരി ഇട്ട്.
കാരണം നമ്മൾ മുന്നോട്ടൊരു റിലേഷൻഷിപ്പ് ആയിട്ട് മുന്നോട്ട് വന്ന് അത് ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ റിലേഷൻഷിപ്പിലേക്ക് കൊണ്ടുപോകുമ്പോൾ നാട്ടുകാരൊക്കെ വളരെ ഹാപ്പി ആയിരുന്നു ഒരു പരിധി വരെ. കാരണം ഓ അവർക്കും അവർ ഡിസൈഡ് ചെയ്ത ഡിസിഷൻ എടുത്തത് തെറ്റിയില്ല എന്നുള്ളത്. പക്ഷെ അത് തെറ്റിപ്പോയി, പഴച്ചു പോയി, പാളിപ്പോയി എന്നൊക്കെ മനസ്സിലാവുന്ന പോയിന്റിൽ ഇത് നാട്ട് ആൾക്കാരുടെ ഇടയിൽ നമ്മൾ കമ്മിറ്റ്മെന്റ് ഉണ്ട് നമുക്കത് ഇങ്ങനെ പറയണം എന്നുള്ളത്.
ഉം.
അപ്പം അതിനെ ഞാൻ വളരെ ബ്രേവായിട്ട് ഹാൻഡിൽ ചെയ്യേണ്ടി വന്നു.
ഹാൻഡിൽ ചെയ്തു.
ഭയങ്കര സ്ട്രെസ് ഉണ്ടായിരുന്നു ഉള്ളില്. ഞാന് ഞാൻ എങ്ങനെ ഇത് എടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ ആൾക്കാരെ അതിനെ ഉൾക്കൊള്ളും. പിന്നെ കുറെ നാൾ എൻ്റെ കൂടെ കാണാണ്ടായപ്പോൾ തന്നെ ആൾക്കാർക്ക് മനസ്സിലായി ഇത് ഏകദേശം തീരുമാനമായി.
മനസ്സിലായി.
അപ്പൊ പിന്നെ ചു- കുത്തി ചോദിക്കും എവിടെ പോയി, ഇപ്പോഴും വരുന്നുണ്ട് കമന്റ്സ്.
ഉം.
ആ വ്യക്തി പുതിയൊരു ലൈഫൊക്കെ ആയിട്ട് അയാൾ ജീവിക്കുന്നുണ്ട്, ഞാൻ എൻ്റെ ജീവിതമായിട്ട് നിൽക്കുന്നുണ്ട്.
ഉം.
പക്ഷെ ആൾക്കാർക്ക് ഇപ്പോഴും അറിയേണ്ടത് എവിടെ എവിടെ പോയി എന്നപ്പം.
ഉം. ഉം. നിങ്ങളെപ്പോഴും കണക്ഷൻ ഉണ്ടോ?
ഞാൻ വൈസ് പ്രസിഡന്റ് ആയിട്ടിരിക്കുന്ന ഓർഗനൈസേഷനിലെ ആൾ മെമ്പറാണ്. അപ്പോൾ കാണാറുണ്ട്, കാണുമ്പോൾ hi bye, hi member, hi president, vice president, അത്ര തന്നെ, അത്ര തന്നെ.
ഉം. hi മെമ്പറേ എന്നൊക്കെ.
പക്ഷെ ഇനീഷ്യലി ബ്രേക്കപ്പ് ആയൊരു ഒന്ന് രണ്ട് വർഷത്തിൽ, ഒരു വർഷത്തിൻ്റെ അഞ്ചാറ് മാസമൊക്കെ കുറച്ചൊക്കെ ഒരു സംസാരം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ കംപ്ലീറ്റ്ലി ഇല്ല.
ഉം.
അവനും എനിക്ക് മെസ്സേജ് അയക്കാറില്ല. ബർത്ത്ഡേ വിഷസ് വല്ലതും അയച്ചാലായി, ഓണം വിഷസ് അയച്ചാലായി, അങ്ങനെ.
ഉം. പെട്ടെന്ന് അത്രയും നാള് കൂടെ ഉണ്ടായിരുന്ന ആള് പെട്ടെന്ന് അങ്ങോട്ട് പോകുമ്പോഴേക്കുള്ള ഒരു ഒരു ഫീല് എല്ലാവർക്കും അത് അനുഭവിച്ചിട്ടുണ്ടാവും.
ആ
ബ്രേക്കപ്പ് അനുഭവിക്കാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല.
ആ
എന്നാലും ആ, ആ ഒരു പെട്ടെന്ന് അത്രയും നാള് നമ്മൾ വിചാരിക്കണ എന്താ ഇയാൾ എൻ്റെ ലൈഫ് അവസാനം വരെ ഉണ്ടാവും എന്നുള്ളൊരു തോട്ടാണ് എല്ലാവർക്കും.
ഉണ്ടാവും.
ആ, പുറത്ത് പറഞ്ഞില്ല എന്നുണ്ടെങ്കിലും അങ്ങനെ ഒരു തോട്ടിലാ പോവാ.
ഉണ്ട്, ആ ഒരു ഡിസിഷനിൽ തന്നെ ആയിരിക്കുമല്ലോ നമ്മളെല്ലാം മുന്നോട്ട് കൊണ്ടുപോവുക.
അതെ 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 അതെ. അപ്പൊ ആ ഒരു മൊമെന്റില് ഹാൻഡിൽ ചെയ്യാൻ ഇച്ചിരി പാടല്ലേ?
ഞാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഞാൻ
പ്രത്യേകിച്ച് ആ, ഇപ്പൊ ഒരു കമ്മ്യൂണിറ്റിന്ന് വരുമ്പോഴേക്കും ബ്രേക്കപ്പ് ആയി നോക്കുമ്പോ ആ ഇതൊക്കെ അധികം നാൾ പോവില്ല എന്ന് കണ്ടായിരുന്നല്ലോ എന്നുള്ള ഒരു തോട്ടുള്ള ആളുകൾ ഉണ്ടാവുമല്ലോ. അപ്പൊ അതെങ്ങനെ ഹാൻഡിൽ ചെയ്തു?
ഉണ്ട്. അത് ഹാൻഡിൽ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കുറേയൊക്കെ കരഞ്ഞ്, കുറേയൊക്കെ സോളോ ട്രിപ്പൊക്കെ പോയി, ഞാൻ സെൽഫായിട്ട് ഹീൽ ചെയ്തെടുത്ത്. കാരണം എനിക്ക് ജീവിക്കണം, എനിക്ക് ജോലി ചെയ്യണം, എനിക്ക് മെൻ്റൽ ഹെൽത്ത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം ഞാനതിനെ വളരെ ബുദ്ധിപരമായിട്ടാണ് ഹാൻഡിൽ ചെയ്യാൻ ശ്രമിച്ചത്. വളരെ മെച്യൂരിറ്റി, എനിക്ക് ഞാൻ മെച്യൂരിറ്റി കാണിക്കാവുന്നതിൻ്റെ എക്സ്ട്രീം ലെവലിൽ മെച്യൂരിറ്റി കാണിച്ചാണ് നിർത്തിയത്. കാരണം ആൾക്കാരെ കൊണ്ടൊന്നും എന്താണ് റീസൺ എന്ന് ഇപ്പം എനിക്കും ആ വ്യക്തിക്കും എന്നെ അവനെ അറിയുന്ന കുറച്ച് പേർക്ക് മാത്രമേ അറിയുള്ളൂ. അപ്പോൾ അത് പറയാതെ ഇരിക്കുന്നിടത്തോളം കാലം ഞങ്ങൾ രണ്ടുപേരും രണ്ടുപേരുടെയും പേഴ്സണൽ സ്പേസിനെ അല്ലെങ്കിൽ പ്രൈവസീനെ റെസ്പെക്റ്റ് ചെയ്യുന്നു എന്നാണ് അർത്ഥം.
റെസ്പെക്ട് ചെയ്യും.
അപ്പം അത് റെസ്പെക്റ്റ് ഒക്കെ ചെയ്ത് കുറച്ച് കുറച്ച് വളരെയധികം ഇൻ്റലക്ച്വലായിട്ട് ഡീൽ ചെയ്തു. പക്ഷെ എനിക്ക് പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അത് ആക്ച്വലി അത് അങ്ങനെ ഒരു നിമിഷം ഇല്ലാണ്ടാവുന്നൊരു കാര്യമല്ലല്ലോ. കുറേ നാളെടുത്തത് പറ്റുന്നില്ല എന്ന് മനസ്സിലാവുമ്പോൾ നമുക്ക് ഓൾറെഡി മനസ്സിനകത്ത് ഏഹ്, ഇനി ഇത് പറ്റാത്ത കാര്യമാണ്, അപ്പം ഇനിയിപ്പം ഇനിയും നമ്മൾ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലുകൂടിയിട്ട് കാര്യമില്ല.
ആ റിജക്ഷൻ തുടങ്ങും. ഹാൻഡിൽ ചെയ്തേ പറ്റൂ. ഉം.
അപ്പം ഹാൻഡിൽ ചെയ്ത് മുന്നോട്ട് പോകാന്ന് വെച്ചു. ഓഫ് കോഴ്സ് ആ വ്യക്തിക്കും ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടാവും. പക്ഷെ അയാളും കരകയറി ഇപ്പോൾ ഭയങ്കര ഹാപ്പി ആയിട്ടൊക്കെ ജീവിക്കുന്നുണ്ട്, ബിസിനസ്സൊക്കെ തുടങ്ങി നന്നായി ജീവിക്കുന്നു.
ഉം. അടിപൊളിയായിട്ട് തന്നെ.
ആ അതാണല്ലോ വേണ്ടത്.
അതെ അതെ അതെ. ഇപ്പൊ ഈ വിവാഹ ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാവുമ്പോണ്ടല്ലോ, മൂന്നാമതൊരാൾ വന്ന് അത് ഒത്തുതീർപ്പാക്കാൻ വരുമല്ലോ. അത് മിക്ക കേസസിലും അത് എന്താ പറയാ ഒരു വലിയൊരു പ്രശ്നത്തിലേക്ക് അത് പോവാണ് ചെയ്യുക. അതിനോട് എന്താ അഭിപ്രായം? അങ്ങനെ ഒരാൾ വന്ന് സോൾവ് ചെയ്യുന്നതാണോ നല്ലത്, അതോ രണ്ടുപേരും കൂടി മ്യൂച്വൽ ആയിട്ട് അത് ഹാൻഡിൽ ചെയ്യണാണോ നല്ലത്?
ആഹ് എനിക്ക് തോന്നുന്നു രണ്ടുപേരും മ്യൂച്വലായിട്ട് ഹാൻഡിൽ ചെയ്യുന്നതാണ് ബെറ്റർ. കാരണം ഞങ്ങളുടെ ആരും ആരും ഒപ്പീനിയൻ പറയാൻ വന്നില്ല കേട്ടോ. എല്ലാവരും ഞങ്ങളുടെ പേഴ്സണൽ ഫ്രീഡത്തിന് അവർ വിട്ടു തന്നു. ഞങ്ങൾ തന്നെ ഡിസിഷൻ എടുത്തു, ഞങ്ങൾ തന്നെ ബ്രേക്കപ്പ് ആയി. അത് കാരണം ഇപ്പം എനിക്ക് ഞാൻ പിന്നെ അവരുടെ ഫാമിലിയിലുള്ള ആരെയും കണ്ടിട്ടൊന്നുമില്ല. ഞാൻ എൻ്റെ വീട്ടിലോട്ട് വന്നു, ഞാൻ എൻ്റെ കാര്യങ്ങളായിട്ട് പോയി. പക്ഷെ അവന് അവൻ്റെ ഫാമിലി, അവന് എൻ്റെ ഫാമിലിയിലുള്ള ആൾക്കാരെ എപ്പോഴും കാണുന്നതാണ്. ഇപ്പോൾ മീറ്റിങ്ങിന് വരുന്നവരാണെങ്കിൽ ശരി, കമ്മ്യൂണിറ്റിയുമായി എന്ത് കാര്യത്തിന് ഇടപെടുമ്പോഴും കാണുന്നുണ്ട്. എൻ്റെ ഫാമിലി എന്ന് പറയുമ്പോൾ എൻ്റെ കമ്മ്യൂണിറ്റി പെട്ട കുറച്ച് വ്യക്തികളാണ്. അവരൊക്കെ എപ്പോഴും കാണുന്നുണ്ട്, കോണ്ടാക്റ്റിലുണ്ട്, നല്ല ടേംസിലാണ്. കാണുന്നു, സംസാരിക്കുന്നു. കാണേണ്ട ഒരു അവസ്ഥ വരുന്നുണ്ടല്ലോ. അത് ഒരു മടി കൂടാണ്ട് ഫേസ് ചെയ്യാൻ പറ്റുന്നതാണല്ലോ ഏറ്റവും വലിയൊരു കാര്യം.
ഉം. ഉം. ഉം.
അത് അയാൾക്ക് പറ്റുന്നുണ്ട്, അത് നല്ലൊരു കാര്യമാണ്. അപ്പം അത് ഞങ്ങൾ രണ്ടുപേരും മ്യൂച്വലി എടുത്ത ഡിസിഷൻ ആയതുകൊണ്ട് മാത്രമാണ്.
മാത്രാണ്.
അല്ല, ഇതിപ്പോൾ ഞാനിപ്പോൾ എൻ്റെ ഫാമിലിനെ ഇൻവോൾവ് ചെയ്യിപ്പിച്ചു, അവൻ്റെ ഫാമിലി ഇൻവോൾവ് ചെയ്യിപ്പിച്ചു, ഫാമിലീസ് തമ്മിൽ കുറച്ച് കോൺഫ്ലിക്റ്റ് സംഭവിച്ചു.
ഉം.
പിന്നെ രണ്ടുപേർക്കും പരസ്പരം ഫേസ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും.
ഉം.
ഇതിപ്പം ഞങ്ങളുടെ കേസിൽ അത്ര വലിയ കോംപ്ലിക്കേറ്റഡ് അല്ലാത്ത കാരണം നമുക്കത് മാറ്റി നിർത്താം. പക്ഷേ നമ്മൾ വേറൊരു എൻ്റെ ഇപ്പം നമ്മൾ വളരെ ക്ലോസ്ഡ് ആയിട്ടുള്ള ആൾക്കാരുടെ റിലേഷൻഷിപ്പിനകത്ത് അവർ ചെറിയ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമ്പോൾ നമ്മളെ വിളിച്ച് പറയും. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ടാണ് എന്നെ വിളിച്ച് പറയുന്നതെന്നുണ്ടെങ്കിൽ ഞാൻ എപ്പോഴും എൻ്റെ ഫ്രണ്ടാണ് പ്രയോറിറ്റി. അപ്പോൾ അവളെ പ്രൊട്ടക്ട് ചെയ്തുകൊണ്ട് അവളുടെ സേഫ് അവളുടെ ഭാഗത്ത് നിന്നുകൊണ്ടായിരിക്കും സംസാരിക്കാൻ നിൽക്കുക.
ഉം.
ആ ഒരു പെർസ്പെക്റ്റീവിലാവും കാര്യങ്ങൾ കാണുക.
ഉം. ഉം.
പക്ഷേ അവർ കുറച്ച് കഴിഞ്ഞ് ഓക്കെ ആവുമ്പോൾ നമ്മൾ ആ ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തിയുടെ അടുത്ത് കാണിച്ചത് ശരിക്കും നമുക്ക് അതിനൊരു ഗിൽട്ടി ഫീലിംഗ് ഉണ്ടാവും.
ഉം.
അപ്പോൾ മാക്സിമം രണ്ടുപേര് തമ്മിലുള്ള പ്രശ്നങ്ങൾ രണ്ടുപേരിൽ നിർത്തുക.
ഉം.
അത് എന്താണെങ്കിലും റിലേഷൻഷിപ്പ് ആണെങ്കിലും ശരി, മറ്റ് എന്ത് മറ്റ് എന്ത് ഫ്രണ്ട്ഷിപ്പ് ആണെങ്കിലും ശരി, എന്ത് ബന്ധത്തിലാണെങ്കിലും രണ്ടുപേര് തമ്മിലുള്ളത് ആ രണ്ടുപേരിൽ നിർത്തുക.
ഉം. ഉം.
മൂന്നാമതൊരാളെ വെളിയിൽ നിന്ന് വെറുതെ ഇൻവോൾവ് ചെയ്യിപ്പിക്കാണ്ടിരിക്കുക. കാരണം അത് എഫക്ട് ചിലപ്പോൾ അവർ രണ്ടുപേരും പ്രശ്നമുള്ള ആൾക്കാർ പിന്നീട് ഓക്കെ ആയി കാണും.
ഉം. ഉം.
പിന്നെ പ്രശ്നം സംഭവിക്കുന്നത് ആ ഒരു ബന്ധവും ഇല്ലാണ്ട് വന്ന് ഇൻവോൾവ്
പ്രശ്നം എന്തെങ്കിലും പറഞ്ഞ് സംസാരിക്കുന്നതായിരിക്കും കൂടുതൽ പ്രശ്നത്തിന് കാരണമാവുക.
ആ ആവുക.